നമസ്കാരം, വെനീസ് വേണമെന്നെ മറ്റൊരു എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യം പറഞ്ഞാൽ ചിരിക്കാൻ വയ്യ എന്ന് വേണം പറയാം. കാരണം നമ്മുടെ ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ ചെയ്തതാണ്, ചെയ്യേണ്ട എന്ന് വിചാരിച്ചാണ്. പക്ഷെ നമ്മുടെ ഈ സഹോദരി ഇതിനെക്കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ട് വന്നത്. അതായത് 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകനോ ഇളയ മകനോ, ഈ പൂജാരിയായിട്ടുള്ള ഒരാളുണ്ടല്ലോ, ഇന്ദ്രനോ ചന്ദ്രനോ എന്നാണ്ടാണ് ഈ പുള്ളിയുടെ പേര്. പുള്ളി പൂജാകർമ്മങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ റിപ്പോർട്ടർ ചാനലിനകത്തൊരു വാർത്ത വന്നിരുന്നു. അതായത് ഈ ഗോപൻ സ്വാമിയുടെ സമാധി പീഠം എന്ന് പറയുമ്പോൾ അതിനിപ്പോ എന്തോ ദൃശ്യ പീഠോ അങ്ങനെ എന്തോ ഒരു പേരാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമാധി പീഠത്തിലേക്ക് ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നു, അവരവിടെ പ്രാർത്ഥിക്കാൻ വരുന്നു. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഒരു വാർത്ത ചെയ്തിരുന്നു. കാരണം ഈ അമ്മയും മക്കളും ഒക്കെ നല്ല അഭിനേതാക്കളാണ് എന്നുള്ളത് കേരള പൊതുസമൂഹം മൊത്തം കണ്ടതാണ്. പക്ഷേ ഈ വിശ്വാസത്തിന്റെ ഭാഗം വരുമ്പോഴാണല്ലോ ഇതിനകത്തെല്ലാം പ്രശ്നം വരുന്നത്. കാരണം നമുക്ക് ആരുടെയും വിശ്വാസത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം അവനവന്റെ വിശ്വാസം അവനവന് നല്ലത് അല്ലെങ്കിൽ അവനവന് വലുത് എന്നാ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് വിശ്വാസത്തിൽ കയറി നമുക്കൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പ സ്വാമിയുമായിട്ട് ഉപമിച്ചിരിക്കുകയാണ് ഈ പറയുന്ന ഈ ഗോപൻ, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ. ആര്? ഈ മൂത്ത മകൻ അയ്യപ്പ സ്വാമിയുമായിട്ട് എന്താ പറയുക, താരതമ്യം ചെയ്യുകയാണ്. സത്യത്തിൽ ഇത് വിശ്വാസികളുടെ ഇടയിൽ അല്ലെങ്കിൽ വിശ്വാസികൾ ഇത് എങ്ങനെയാണ് എടുക്കുക? കാരണം അവിടെ ഈ ചാനലുകാർ നേരം വെളുത്ത് വൈകുന്നേരം വരെ പോലെ നിന്നിട്ട് ഒരു പൂച്ചക്കാളി പോലും ഈ പറയുന്ന സ്വാമിയെ കാണാൻ അവിടെ എത്തിയിട്ടില്ല എന്നുള്ള നമ്മളെല്ലാവരും പറയുന്നുണ്ടായിരുന്നല്ലോ. ഈ ഒരു സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വാർത്ത മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യമാണ്, ഇത് പണം തട്ടാനായിട്ടുള്ള ഒരു ഒന്നാം തരം ഫ്രോഡ് പരിപാടിയാണ് ഈ മക്കൾ കാണിക്കുന്നതെന്നായിരുന്നു. എന്നാൽ ഇപ്പോഴും ഗോപൻ സ്വാമി മരണപ്പെട്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ മരിച്ചതാണോ കൊന്നതാണോ എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു അറിവ് നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. കാരണം അതിന് ഈ ആന്തരാവയവങ്ങളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്, അതുവരെ കാത്തിരിക്കണം എങ്ങനെയാണ് മരണപ്പെട്ടത്. എന്നാൽ പ്രാഥമിക റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ സ്വാഭാവിക മരണമാണ് എന്ന് നമ്മൾ അറിഞ്ഞു. പക്ഷേ എന്നാൽ ഇതിനകത്തേക്ക് ഹിന്ദു മഹാ തീവ്ര സംഘടനകളുടെ ഇടപെടൽ അത് വലിയ രീതിയിൽ ഇവർക്ക് കൂടുതൽ മൈലേജ് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ വലിയ രീതിയിൽ ഘോഷയാത്രയൊക്കെ നടത്തി കൊണ്ടുവന്നിട്ട് ചെറിയൊരു പീഠമായിരുന്നത് വലിച്ചു പൊളിച്ചു മാറ്റി ഇപ്പം വലിയ ഒരു സമാധി പീഠത്തിലേക്ക് ഇരുത്തിക്കൊണ്ട് ഇപ്പൊ അവിടെ പൂജാകർമ്മങ്ങൾ നടത്തുന്നു. ഇനിയിപ്പം ശിവന്റെ വിഗ്രഹം അവിടെ സ്ഥാപിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ സഹോദരി ഇതിനെക്കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഒരു ഹൈന്ദവ സഹോദരി ആകുമ്പോഴത്തേക്ക് ആ സഹോദരിക്ക് ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയാനായിട്ടുള്ള അവകാശമുണ്ട്. അപ്പൊ നമുക്ക് എന്താണേലും അതൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം സഹോദരി പറയുന്ന ഈ വീഡിയോ നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നേരെ വീട്ടിലേക്ക് പോകാം.
നമസ്കാരം.
നിങ്ങളൊരു രസകരമായിട്ടുള്ള കാര്യം കേൾക്കണം. ഈ സംഭവം കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി കേൾപ്പിക്കാമെന്ന്. നമ്മുടെ നെയ്യാറ്റിൻകരയിൽ സമാധി ഇരുന്ന ഗോപൻ സ്വാമി ഉണ്ടല്ലോ. അപ്പൊ ഗോപൻ സ്വാമി ആരെ കൂട്ടാണ്, ആരെ വെച്ചിട്ടാണ് ഈ ഗോപൻ സ്വാമിയെ കമ്പയർ ചെയ്യുന്നതെന്ന് അറിയാമോ മക്കള്? നമ്മുടെ ശബരിമലയിൽ ഇരിക്കുന്ന ശ്രീ അയ്യപ്പ സ്വാമിയുമായിട്ട്. അയ്യപ്പ സ്വാമി എങ്ങനെയാണോ സമാധി ഇരുന്നത് അതേപോലെയാണ് അത്രേ ഗോപൻ സ്വാമി സമാധി ഇരുന്നത്. അതേപോലെ ഗോപൻ സ്വാമി ഇപ്പൊ ദൈവമാണ്, ചൈതന്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, എല്ലാവരുടെ അച്ഛനും അമ്മയും അവർക്ക് ദൈവമാണ്. അപ്പം ഗോപൻ സ്വാമി അവർക്ക് ദൈവമാണത്രേ. സത്യമാണ്, അവർ അച്ഛനും അമ്മയാണ്, അല്ലെങ്കിൽ അവരുടെ അച്ഛനാണ്. അവർ സമാധി ഇരുത്തുവോ പൂജിക്കുകയോ പ്രാർത്ഥിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അപ്പം അവർക്ക് അത് ദൈവമായതുകൊണ്ട് തന്നെ, അവരുടെ അച്ഛൻ ദൈവമായതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരും ആ ദൈവത്തെ പോയി പൂജിക്കണം അത്രേ, പ്രാർത്ഥിക്കണം അത്രേ. ഏതായാലും ഞാൻ വീഡിയോ കാണിച്ചു തരാം.
വിശ്വാസികൾ എന്തായിരുന്നാലും എത്താതിരിക്കില്ല.
ആ ആ
ഇടയിൽ ഇങ്ങനെ ഒന്നും രണ്ടും ഇങ്ങനെ നാലും അഞ്ചും ഇങ്ങനെ വിശ്വാസികൾ വന്നുകൊണ്ടേയിരിക്കും.
ആ പോറ്റി, ജീവസമാധിയുടെ പ്രാധാന്യം അറിയുന്നവരാണ് അത് വരുന്നത്.
തീർച്ചയായും
നമ്മുടെ പളനിമലയിലെ ഭോഗർ സിദ്ധരുടെ ജീവസമാധിയുണ്ട്
അയ്യപ്പ സമാധിയാണല്ലോ നമ്മുടെ ശബരിമല അയ്യപ്പ സമാധിയാണ്.
ആണല്ലേ?
പിന്നെ അഗസ്ത്യരല്ലേ അതിന്റെ സമാധി ചടങ്ങുകൾ ചെയ്ത്
അത് തന്നെ. അത് ആരുടെ സമാധിയാണ് ശബരിമല?
ശബരിമല അയ്യപ്പൻ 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 സാക്ഷാൽ അയ്യപ്പന്റെ സമാധിയാണ്.
ധർമ്മശാസ്താവിന്റെ. നമ്മുടെ അഗസ്ത്യരുടെ സമാധി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലല്ലേ അഗസ്ത്യരുടെ സമാധി?
അത് തന്നെ നമ്മുടെ അഗസ്ത്യരാണ് ആ ചടങ്ങുകൾ നടത്തിയത് അയ്യപ്പന്റെ സമാധിയില്ല.
ആ അതെ. പോറ്റി വരും. എന്നിട്ട് എന്തറിയാവോ, ജീവിക്കുന്ന ദൈവങ്ങളാണ് മാതാപിതാക്കൾ.
അതാണ്. അതായത് പാവപ്പെട്ട എൻ്റെ ഒരു അമ്മയെ കളിയാക്കണം. എന്നിട്ട് ഗോപൻ സ്വാമി സമാധിയായി. ഇനി ഗോപൻ സ്വാമി ഈശ്വരനാണ്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ഈശ്വരൻ തന്നെയാണ്. അതുപോലെ എല്ലാവരുടെയും അച്ഛനും അമ്മയും അവരവർക്ക് ഈശ്വരൻ തന്നെയാണ്.
സമാധി ആകുന്നതിന്
മാതാപിതാ ഗുരു ദൈവം, നാലാം ഭാവമാണ് ഈശ്വരൻ ദൈവം.
മുമ്പ് ഈശ്വരനാണ്, ശേഷം ഈശ്വരനാണ്.
പിന്നെ തീർച്ചയായിട്ടും അതായത് എല്ലാവരുടെയും അച്ഛനും അമ്മയും എല്ലാം ഈശ്വരൻ തന്നെയാണ്. അവർക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല.
കേട്ടല്ലോ, ഭക്തിയെ അന്ധവിശ്വാസമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ബിസിനസ്. ഒരുപാട് ആൾക്കാരാണ് ആ ഒരു വേയിലേക്ക് ബിസിനസ് തള്ളി നീക്കി വലിയ കാശുണ്ടാക്കുന്നത്. കോടിക്കണക്കിന് കാശുണ്ടാക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടില്. ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ഇങ്ങനെ തലയ്ക്കകത്ത് കയറ്റി അത് വിശ്വസിച്ചിരിക്കുന്ന കുറെ പൊട്ടന്മാര്, അവർക്ക് ഇഷ്ടം പോലെ കാശും ഉണ്ടായിരിക്കും. പാവപ്പെട്ട ആൾക്കാർ ഒരുപാട് ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകത്തില്ല. എനിക്കൊന്ന് കൂടുതലും കാശുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് ഒരുപാട് കാശുണ്ട്, കാശ് ചെലവാക്കാനുണ്ട്, കാശ് കൊണ്ട് കളയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ വിശ്വസിച്ച് അതിന്റെയൊക്കെ പുറകെ പോയി അവിടെ കൊണ്ടുപോയി കാശൊക്കെ അങ്ങ് നിക്ഷേപിക്കും. അപ്പൊ അത്തരക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപൻ സ്വാമിയെ പോയി പ്രാർത്ഥിക്കൂ, നല്ലപോലെ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടും, ജോലിയൊക്കെ കിട്ടും, എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളങ്ങ് പറഞ്ഞാൽ പോരെ. എല്ലാ ബിസിനസ്സിലും അവരവരുടേതായിട്ടുള്ളൊരു മുദ്രാവാക്യമുണ്ട്. ഓരോ കമ്പനിയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരവരുടേതായിട്ടുള്ളൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു മുദ്രാവാക്യമുണ്ട്. അതേപോലെ ഇവരുടെ മുദ്രാവാക്യമാണ് വരൂ, പ്രാർത്ഥിക്കൂ, തടസ്സങ്ങൾ നീക്കൂ, സുഖം.
എല്ലാവർക്കും എന്നാ പിന്നെ അങ്ങനെ ചെയ്താൽ മതിയല്ലോ. ഈ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ദൈവത്തെ, ആൾ ദൈവത്തെയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്വയം സമാധിയായി സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്ന ആൾക്കാരെയൊക്കെ പോയി കണ്ടാൽ മതിയല്ലോ. പിന്നെ ഈ നാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ഇങ്ങനെ ദൈവങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്? ദൈവങ്ങൾക്ക് തടയാനുള്ള ശക്തിയുണ്ടല്ലോ, എന്തുകൊണ്ട് ദൈവങ്ങൾ തടയുന്നില്ല? ജീവനോടെ ഇരിക്കുന്ന ദൈവങ്ങളെയും കൊണ്ട് അങ്ങ് തട്ടിയിട്ട് മുട്ടിയിട്ടും ഇരിക്കാൻ പറ്റത്തില്ല. അതുപോലെ ദൈവങ്ങളാണ് നമ്മുടെ നാട്ടില്, ഒരു രക്ഷയില്ല. ഇനി അടുത്ത ദൈവം, ഈ ദൈവത്തെ നമ്മൾ തന്നെ ചുമക്കണം. നമ്മളല്ല ചുമക്കുന്നത്, ചുമക്കാൻ ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ചുമക്കാൻ. ഇപ്പൊ തന്നെ പതിയ രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് ആണ് ഇവരുടെ ഫാമിലിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓ പാവങ്ങളാണല്ലോ, ഒരു സഹതാപമാണിപ്പോ. ഈ സഹതാപം കുറച്ച് കഴിയുമ്പോൾ ഭക്തിയായിട്ട് മാറും. പിന്നെ എല്ലാവരും അങ്ങ് ഏറ്റെടുക്കും. ഒത്തിരി വലിയ ഭക്തിയായി ആൾക്കാരും തീർത്ഥാടകരും ഇവരുടെ ആരാധകരും ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അങ്ങ് ഏറ്റെടുത്തോളും. പിന്നെ ഇവരെ നമുക്ക് തൊടാൻ പോലും പറ്റുന്നില്ല. പക്ഷെ എനിക്ക് ഇതിനകത്ത് ഏറ്റവും വലിയ അത്ഭുതം, എവിടെ പോയി ടെസ്റ്റ് റിസൾട്ട്? എന്തുകൊണ്ടാണ് ആ ടെസ്റ്റ് റിസൾട്ട് വരാത്തത്? ഇത്രയും സമയമായില്ലേ, കൂടിപ്പോയ ഒരാഴ്ച. ഇതിപ്പോ ഇത്രയും സമയമായിട്ടും ടെസ്റ്റ് റിസൾട്ടും വരുന്നില്ല, കേസ് ഒരു വഴിക്കുമായിട്ടില്ല, കേസ് ഇപ്പൊ നിർത്തി വെച്ചേക്കുവാണ്. സമയം വൈകും തോറും ആ ടെസ്റ്റ് റിസൾട്ട് വരുന്നതും വൈകും. പിന്നെ അത് നമുക്ക് കേൾക്കാൻ പോലും പറ്റത്തില്ല എന്താണ് സംഭവിച്ചത് എന്ന്. അത് മറച്ചു വെച്ചേക്കുവാണെന്നാണ് എന്റെ ബലമായ സംശയം. പിന്നെ അല്ലാതെ എന്തുകൊണ്ടാണ് ആ ടെസ്റ്റ് റിസൾട്ട് വൈകുന്നത്? ഏതായാലും പുതിയ ദൈവത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കാണിച്ച ഓരോരോ മാർഗങ്ങൾ.
അപ്പോ സഹോദരി പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? നമ്മൾ പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ ആധികാരികത ഈ ഹൈന്ദവ സഹോദരിയായിട്ടുള്ള ഈ കുട്ടി പറയുമ്പോഴത്തേക്കുണ്ട്. കാരണം എല്ലാ വിഷയങ്ങളിലും വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ കുട്ടിയുടെ മറുപടി പ്രായത്തിലും പക്വതയ്ക്ക് മുകളിലാണ് ഇത് പറയുന്നത്. എന്താണേലും ഈ ടെസ്റ്റ് റിപ്പോർട്ടിനെ കുറിച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ടെസ്റ്റ് റിപ്പോർട്ട് വൈകുന്നത്? കാരണം നമ്മൾ അന്ന് പറഞ്ഞിരുന്നു ഈ ടെസ്റ്റ് റിപ്പോർട്ടിന് വെളിച്ചം കാണാൻ പോകുന്നില്ല, ഈ കേസിന് മുന്നോട്ട് പോകാൻ പോകുന്നില്ല, ഇനി എന്ത് തന്നെയാണെങ്കിലും അത് അവിടെ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അത് തന്നെയാണ് ഇപ്പോഴും ഈ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അയ്യപ്പ സ്വാമിയുമായിട്ടൊക്കെ ഇദ്ദേഹത്തെ കമ്പയർ ചെയ്യാൻ കാണിച്ചിട്ടുള്ള ഈ ഒരു ധൈര്യം ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ വിശ്വാസികൾ അത് ഏത് രീതിയിൽ എടുക്കും? കാരണം ഇവിടെ ഇപ്പൊ എല്ലാം സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്തുകൊണ്ട്. ഈ അമ്മ ഒരു വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ജീവിക്കാൻ ഇപ്പോൾ ഒരു മാർഗവും ഇല്ല, കയ്യിലിരിക്കുന്നത് മൊത്തം അത് വിറ്റു. ഇപ്പൊ രണ്ട് പശു ഉണ്ടായിരുന്നത് അതിലൊരു പശുവിനെ വിറ്റിട്ടാണ് ഞങ്ങളിപ്പോ ഇത് ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഭക്തർക്ക് ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളില്ല, അവർക്ക് അവിടെ ഒരു തറ കെട്ടി കൊടുക്കണം, പിന്നെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി മേളിലൊരു മറ വേണം, അപ്പൊ ഇതിനൊക്കെ പണം വേണം. അപ്പം ജോലി ചെയ്യാതെ ഇങ്ങനെ വിശ്വാസികളായിട്ടുള്ള ഒരു ചെറിയ വിഭാഗത്തെയെങ്കിലും കയ്യിലെടുത്തുകൊണ്ട് അവരുടെ കയ്യിലിരിക്കുന്ന പണം വളരെ ഈസി ആയിട്ട് സമ്പാദിച്ച് സുഖസുന്ദരമായിട്ട് നാലഞ്ച് നേരം മൃഷ്ടാംഗം ഭോജിച്ച് ഇങ്ങനെ ജീവിക്കാനായിട്ടാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. സത്യത്തിൽ കേരളം എന്ന് പറയുന്നത് അക്ഷരത്തിൽ മുന്നിട്ട് നിൽക്കുന്നതാണ്, പ്രബുദ്ധരാണ് എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള ചില വെട്ടിപ്പ് ആൾക്കാരുടെ കയ്യിൽ പോയി വീഴുന്നത് അത് ദൗർഭാഗ്യകരമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പൊ ഗോവൻ സ്വാമിയുടെ ഈ മോൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു പുതിയ വിഷയം, അതായത് ഇനിയിപ്പോ സ്വാമി എന്ന് പറയാൻ പറ്റത്തില്ല, ഇനിയിപ്പോ ദൈവമാണ്, അച്ഛൻ ദൈവമാണ്. കാരണം അവർക്ക് അച്ഛനും അമ്മയും ദൈവമായിരിക്കാം, അത് മറ്റുള്ളവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരുടെ ഇതിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെ കാണും, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരെടുക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ വരും ദിവസങ്ങളിൽ കാത്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.